നമ്മളെല്ലാവരും നിസ്കരിക്കുന്നുണ്ട്, ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്. സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നരകത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് അള്ളാഹുവിനെ നാം വഴിപ്പെടുന്നത്. എത്ര പേർ അള്ളാഹുവിനോടുള്ള അദമ്യമായ സ്നേഹം കൊണ്ട് വഴിപ്പെടുന്നവരുണ്ട്. ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ ഇറാഖിലെ ബസ്രയിൽ ഒരു മഹദി ഉണ്ടായിരുന്നു. പേര് റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. അവിടുത്തെ ബാല്യകാല ജീവിതം വളരെയധികം കഷ്ടതയും ദാരിദ്ര്യവും അനാഥത്വവും നിറഞ്ഞതായിരുന്നു. അതൊന്നും തന്നെ മഹദിയുടെ ഈമാനിന് കോട്ടം വരുത്തിയില്ല, തളർത്തിയില്ല. ഒരു സാധാരണ സ്ത്രീക്കുണ്ടാവുന്ന സ്വർണത്തോടുള്ള സ്വാഭാവിക ആഗ്രഹം പോലും മഹദിക്കുണ്ടായിരുന്നില്ല. ദുനിയാവിലെ ഒരു സുഖ സൗകര്യങ്ങളും മഹദി ആഗ്രഹിച്ചിരുന്നില്ല. ഒറ്റ ലക്ഷ്യം മാത്രം, അള്ളാഹുവിനോടുള്ള സ്നേഹം. രാത്രികൾ മുഴുവനും ഇബാദത്തിലും ദുആയിലും കഴിച്ചുകൂട്ടുമായിരുന്നു. കണ്ണുനീർ കൊണ്ട് അവിടുത്തെ മുസല്ല നനഞ്ഞു കുതിർന്നതായി ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയും. ഒരു പണ്ഡിതനായ മനുഷ്യൻ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അല്ലയോ റാബിയ, ഇത്രയും അധികം ഇബാദത്തുകൾ നിങ്ങൾ ചെയ്യുന്നത് സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണോ അതല്ല നരകത്തെ ഭയന്നുകൊണ്ടാണോ? അവിടെ നിന്നും അദ്ദേഹത്തിന് മറുപടിയായിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എന്റെ ഇബാദത്ത് കൊണ്ടുള്ള എന്റെ ലക്ഷ്യം സ്വർഗമാണെങ്കിൽ ആ സ്വർഗത്തെ തൊട്ട് എന്നെ അകറ്റിക്കളയണേ റഹ്മാനെ. ഇനി അതല്ല, എന്റെ ഇബാദത്ത് കൊണ്ടുള്ള എന്റെ ലക്ഷ്യം പടച്ച റബ്ബാകുന്ന നിന്നോടുള്ള അദമ്യമായ സ്നേഹമാണ് എങ്കിൽ ആ സ്നേഹത്തിൽ എന്നെ എന്നും നിലനിർത്തണേ റഹ്മാനെ. ഇബാദത്ത് കൊണ്ട് സ്വർഗം ലക്ഷ്യമാക്കുന്നത് തെറ്റല്ല. പക്ഷേ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത് അവനെ സ്നേഹിച്ചുകൊണ്ട് അവനെ വഴിപ്പെട്ടവരെയാണ്. അവരെയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. നാം അവനിലേക്ക്, അള്ളാഹുവിലേക്ക് നടന്നെടുത്തു കഴിഞ്ഞാൽ അവൻ നമ്മളിലേക്ക് ഓടിയടുക്കുന്നതാണ്. ഒരു മുഴമെടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളിലേക്ക് ഒരു ചാണെടുക്കുമെന്ന് പറയുമ്പോ എത്രയാണോ അള്ളാഹുവിനെ നാം സ്നേഹിക്കുന്നത് അതിന്റെ ഇരട്ടിയായിക്കൊണ്ട് അള്ളാഹു നമ്മെ സ്നേഹിക്കുകയാണ്. അത് വർഗവർണ്ണ വ്യത്യാസമില്ലാതെ. അതിന് ഉത്തമ ഉദാഹരണമാണ് റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ.